ബഹിരാകാശ ചരിത്രമെഴുതി ഇന്ത്യ. ഇന്ത്യൻ യാത്രികൻ ശുഭാംശു ശുക്ലയും സംഘവും ബഹിരാകാശ നിലയത്തിൽ എത്തി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി ശുഭാംശു ശുക്ല.
ചരിത്ര നിമിഷത്തിന് ലോകം സാക്ഷിയാകുമ്പോൾ അഭിമാന നിമിഷത്തിലായിരുന്നു ഇന്ത്യ. ശുഭാംശു ശുക്ലയും സംഘവും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ പ്രവേശിച്ചു. ഇതോടെ ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യൻ പൗരൻ എന്ന ബഹുമതി കൂടി ശുഭാംശു ശുക്ലയ്ക്ക് സ്വന്തമായി. പെഗ്ഗി വിറ്റ്സൺ, സ്ലാവോസ് വിനിയവിസ്കി, ടിബോർ കാപ്പു എന്നിവരാണ് സഹയാത്രികർ. ഇന്ത്യൻ സമയം വൈകിട്ട് നാല് മണിയോടെയാണ് ആക്സിയം പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്കിംഗ് പൂർത്തിയാക്കിയത്.
The soft capture ring, that initial contact between Dragon Grace and the International Space Station continuing to retract. And we'll await for the calls that the sensors read that it'll be time for those twelve hooks.
Docking പ്രക്രിയ പൂർത്തിയായപ്പോൾ ഇരു പേടകത്തിലെയും മർദ്ദവും മറ്റും ഏകീകരിക്കുന്ന ഹാർഡ് ക്യാപ്ചർ പ്രവർത്തനങ്ങൾ നടന്നു. ഇന്ത്യൻ സമയം ആറു മണിക്ക് യാത്രികർ ഡ്രാഗൺ പേടകത്തിൽ നിന്ന് നിലയത്തിലേക്ക് പ്രവേശിച്ചു. ബഹിരാകാശ നിലയത്തിലുള്ളവർ ഇവരെ സ്വീകരിച്ചു.
Receiving great big hugs from Nicole Ayers and the Expedition seventy-three crew. Welcome aboard the International Space Station. Pilot Shubhanshu Shukla is the next one to come across, representing ISRO. It is his first space flight for Peggy Whitson, her return to the International Space Station on her fifth flight, second as a member of Axiom Space.
പതിനാല് ദിവസം ശുഭാംശുവും സംഘവും ബഹിരാകാശ നിലയത്തിൽ കഴിയും. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ നിലയത്തിലെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ബുധനാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഒന്നിനായിരുന്നു പേടകം വിക്ഷേപിച്ചത്. International desk, Kerala Vision News.